മൂന്ന് ദിവസമായത്രേ ഈ കുഞ്ഞ് ഈ പൊട്ടക്കിണർ പോലുള്ള ഈ ഇങ്ങനെ ഒരു കിണറിൽ വീണ് കിടക്കുന്നത്. നമ്മൾ മനുഷ്യരാരെങ്കിലും ആണ് ഇങ്ങനെ വീണിരിക്കുന്നത് വെച്ചെങ്കിൽ ഇപ്പം എത്രയോ ആളുകൾ ഓടിക്കൂടും, എത്രയോ ആളുകൾ അതിനെ രക്ഷിക്കാനുണ്ടാവും അല്ലേ? ഈ മൂന്ന് ദിവസമായിട്ടും അതിന് ചുറ്റുവട്ടത്തുള്ള ഫാമിലി, ആ പെൺകുട്ടിയും അവർക്ക് വേണ്ടപ്പെട്ട ആരൊക്കെ അതിനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഒരുപാട് പേരുടെ സഹായം തേടി. അതൊരു നായക്കുട്ടിയല്ലേ, എങ്ങനെയും കയറിപ്പോയിക്കോളും എന്നൊക്കെ കരുതി ആരും അങ്ങോട്ട് തിരിഞ്ഞു പോക്കുപോലും ചെയ്തില്ല. പക്ഷെ അവർ അവിടെ ഒരു ചെറിയൊരു പയ്യനടക്കം പിന്നെ ആരോ അവിടെ ഒരു കോണി വെച്ചെടുത്തു. അവരിൽ കഴിയുന്ന പോലെയൊക്കെ അവർ ശ്രമിച്ചിരുന്നു കേട്ടോ, പക്ഷെ നടന്നില്ല. അങ്ങനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു മെസ്സേജ് എന്നെ തേടി വരുന്നത്.
ചേട്ടൻ മണ്ണിടിയോന്ന് അറിയില്ല കേട്ടോ കോണി വെച്ച് കൊടുത്ത്. ആ
ആ മെസ്സേജ് കണ്ടപ്പോൾ കിണറിലാ വീണെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അവരെ തിരിച്ചു വിളിച്ചു. അങ്ങനെ എൻ്റെ നമ്പർ ഇതിനടുത്തുള്ള ഫാമിലിക്ക് ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെന്നെ വിളിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ക്ഷീണമായിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ കിണറിൽ വീണ കേസ് എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യ ആവാൻ പോവുകയാണ്, ലേറ്റ്, അവിടുത്തെ വെളിച്ചമൊക്കെ പയ്യെ പയ്യെ കുറഞ്ഞു തുടങ്ങും. അങ്ങനെ ഞാൻ വേഗം പോയി ഇറങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ആള് കുഞ്ഞ് പേടിച്ചിട്ടായിരിക്കും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് അടിച്ച് ഓടാൻ തുടങ്ങി. പിന്നെ മാത്രമല്ല, അതൊരു ഞാൻ പോലും ആദ്യമായിട്ട് കാണുന്ന ഒരു ഒഴിഞ്ഞ പറമ്പിലെ ഒരു വലിയ പൊട്ടക്കിണർ. അത് എത്രത്തോളം ആഴ്ചയുണ്ട്, താഴ്ചയുണ്ടാവും, അതിൻ്റെ മുകളിൽ ചതുപ്പ് പോലെയാണോ, കാൽ ചവിട്ടിയാൽ താഴ്ന്നു പോവോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരു മുൻകരുതൽ എന്നോണം ഞാൻ ആ കയറ് പിടിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ നമ്മുടെ കാച്ചിനെറ്റിൻ്റെ പൈപ്പ് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കി. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ താവുന്നുണ്ട്, കാരണം പേടിയാണ്, കച്ചറ ഇട്ടിട്ട് മൂടിപ്പോയിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോൾ താഴോട്ട് ആഴുണ്ടായിരുന്നെങ്കിലോ. അങ്ങനെ കുത്തി നോക്കുന്ന, ഇരുട്ടായതുകൊണ്ട് സൈഡ് ഇരുട്ടായതുകൊണ്ട് അവിടെ വെളിച്ചം കുറവാണ്. അങ്ങനെ കുത്തി നോക്കിയപ്പോൾ താഴ്ന്നു പോകുന്നതുകൊണ്ട് എനിക്ക് ടെൻഷനായി. പിന്നെ കൂടുതൽ അങ്ങോട്ട് അരികിലേക്ക് നീങ്ങിയില്ല. ആളെന്നെ പേടിപ്പിച്ചിട്ട് മേലോട്ട് കയറ്റി. അങ്ങനെ മേലെന്നാണ് പയ്യെ പയ്യെ സോപ്പിട്ട് സോപ്പിട്ട് അവനെ അവനോട് എന്താ പറയുക, താലോലിച്ചും സ്നേഹിച്ചും അവൻ്റെ പേടി പയ്യെ പയ്യെ മാറ്റിയിട്ട് അവനെ പെരടിയിൽ പിടിച്ച് മുകളിലേക്ക് എത്തിച്ചത്. എന്തായാലും ഈ കുഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി എന്നെ മെസ്സേജ് അയച്ച് അറിയിക്കുകയും എന്നെ വിളിക്കുകയും ചെയ്ത കുട്ടിയും ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മനസ്സുകൊണ്ടും അവർക്ക് കഴിയുന്ന രീതിയിൽ ശ്രമിച്ച ആ ഒരുപാട് നല്ല ആ നല്ല മനുഷ്യരും തീർച്ചയായിട്ടും അവരിലെ നന്മ ഇനിയും ഒരുപാട് വളരട്ടെ. മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ള ഞാൻ ചെയ്യുന്ന ഈ കർമ്മത്തിൽ നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ ചെയ്യുന്ന നിങ്ങളെ കഴിയുന്ന രീതിയിൽ എന്നോടൊപ്പം പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്മകളുണ്ടാവട്ടെ. എൻ്റെ പേജ് ഫോളോ ചെയ്യാതെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യുക കേട്ടോ. ഒരു കുഞ്ഞിനെ, ഒരു ജീവനെ എടുത്ത് പുറത്തെത്തിക്കുമ്പോൾ, ഒരു ജീവനെ നമുക്ക് രക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി, അനുഭൂതി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒരു ജീവൻ കൂടി നമ്മുടെ കയ്യാൽ അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഭാഗമാകാൻ കഴിയും, രക്ഷപ്പെട്ടല്ലോ. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഞാൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. നിങ്ങളിലേക്കും ആ നന്മ എത്തുന്നു. തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവണം.